ഞാനിവിടെ ചെയ്തിരിക്കുന്നത് ഒരു രണ്ടര ഏക്കർ സ്ഥലത്താണ് മുള വെച്ചിരിക്കുന്നത്. കൃത്യസമയത്ത് വെക്കേണ്ട രീതിയിൽ വെക്കേണ്ട പോലെയാണോ വെച്ചിരിക്കുന്നതെന്നുള്ളത് എനിക്ക് കൃത്യം ഇപ്പോൾ അറിയത്തില്ല. ഇത് പല രീതിയിൽ ചെയ്യാം. ആദായം വളരെയധികം നമുക്കിതിനകത്ത് ലഭിക്കും. റബ്ബറിൻ്റെ പതിൻ ഇരട്ടി കിട്ടാൻ ഉള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. മുളയുടെ ടെൻസിൽ സ്ട്രെങ്ത് സ്റ്റീലിനെക്കാട്ടിലും കൂടുതലാണ്. സ്റ്റീലിന് ട്വൻറ്റി തൗസൻഡ് ആണെങ്കിൽ മുളയ്ക്ക് ട്വൻറ്റി സിക്സ് തൗസൻഡാണ്. ഇതിലൊരു പ്രത്യാശയുണ്ട്. ഞാൻ വെച്ചതൊരു നഷ്ടമല്ലെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഹലോ, ഞാൻ joy joseph mookanthottam എന്നാണ് എൻ്റെ പേര്. പാലായിലാണ്, മീനച്ചിൽ പഞ്ചായത്തിലാണ്. ഞാൻ നിലവിൽ കിസാൻ സർവീസ് സൊസൈറ്റി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന പ്രസിഡൻറ്റുമാണ്. അതുവഴിയാണ് ഈ മുളയെപ്പറ്റി അറിയുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. കോവിഡ് കാലത്താണ് ഈ മുളയെപ്പറ്റി ഞാനിത് മനസ്സിലാക്കിയത്. മൂന്ന് വർഷമായി. നിങ്ങളിവിടെ കാണുന്ന ഈ മുളകൾ വളരെയധികം ഈ കാലഘട്ടത്തിന് ആവശ്യമുള്ള സംഭവമാണ്. ഈ മുള ഇവിടെ ഞാൻ വെച്ചിരിക്കുന്നത് ഒരു എഴുന്നൂറ്റി ഇരുപത്തി നാല് ചുവടോളമുണ്ട്. ഇത് കൃത്യസമയത്ത് വെക്കേണ്ട രീതിയിൽ വെക്കേണ്ട പോലെയാണോ വെച്ചിരിക്കുന്നതെന്നുള്ളത് എനിക്ക് കൃത്യം ഇപ്പോൾ അറിയത്തില്ല. ഇത് പല രീതിയിൽ ചെയ്യാം. ഏതായാലും റബ്ബറിൻ്റെ ഒരു സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വ്യാവസായികമായിട്ട് വളരെയധികം പുരോഗതിയിലേക്ക് കൊണ്ടുപോകാവുന്ന മുളകളാണ് ദൈവാനുഗ്രഹത്താൽ ഞാനിവിടെ വെച്ചത്. അപ്പം ബെൽക്കോവായ, ആസ്പർ, ടുൾഡ ഇങ്ങനെയുള്ള ഐറ്റമാണ് ഇവിടെ കൂടുതലും വെച്ചിരിക്കുന്നത്. പിന്നെ തൈറോസ്റ്റാറ്റിക് സൊലിവേറി എന്ന് പറയുന്നത് വേറെ സൈഡിൽ വേറെ വെച്ചിട്ടുണ്ട്. അപ്പോൾ മുളയിലെ വളരെ പ്രധാനപ്പെട്ട, വെറും ഭംഗിക്ക് വേണ്ടി മാത്രമല്ല, നമ്മളിത് ആദായം ലഭിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ആദായം വളരെയധികം നമുക്കിതിനകത്ത് ലഭിക്കും. റബ്ബറിൻ്റെ പതിൻ ഇരട്ടി കിട്ടാൻ ഉള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. പക്ഷേ നമ്മൾ രണ്ടായിരത്തി പതിനേഴിലാണ് ഈ മുള ഇവിടെ വിൽക്കുവാൻ കേന്ദ്ര ഗവൺമെൻറ് അനുവാദം തന്നിരിക്കുന്നത്. അന്ന് മുതൽ ഈ മുള വളരെയധികം വ്യാപകമായിട്ട് കൃഷി ചെയ്യാൻ താല്പര്യം മറ്റ് സംസ്ഥാനങ്ങളിലുണ്ട്. കേരളത്തിൽ ഇത് പൊതുവിൽ കുറവായിരുന്നു. ഒരുപക്ഷെ എന്നെപ്പോലെയുള്ളവരായിരിക്കാം ആദ്യം ഇത് ചെയ്തതെന്ന് തോന്നുന്നു. അങ്ങനെ ആണ് ഞാൻ ഈ മുളയിലേക്ക് വരാനുണ്ടായ സാഹചര്യം. ഞാനിവിടെ ചെയ്തിരിക്കുന്നത് ഒരു രണ്ടര ഏക്കർ സ്ഥലത്താണ് മുള വെച്ചിരിക്കുന്നത്. വേറെ അപ്പുറേ മാറിയൊക്കെ ആയിട്ട് കുറച്ച് സ്ഥലങ്ങളും കൂടെ ഉണ്ട്. മൂന്ന് തരമാണ് ഞാനിവിടെ വെച്ചേക്കുന്നത്. എനിക്ക് ആദ്യം ഞാനിതിനെപ്പറ്റി ഒരു വലിയ അറിവില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാനിത് പ്രത്യേകം ഇങ്ങനെ മനസ്സിലാക്കിയത്. ഈ ബെൽക്കോവ എന്ന് പറഞ്ഞ ഒരു ഇനമാണെങ്കിൽ അതിന് വേറൊരു പ്രത്യേകതകളൊക്കെ ഉണ്ടായിരുന്നു. ടുൾഡയും ആസ്പറും അതിന് വേറെ പ്രത്യേകതകളുണ്ട്. ഏതായാലും ഇതെല്ലാം വളരെയധികം ഒരു വ്യാവസായികമായിട്ട് വളരെയധികം പ്രോഡക്ട്സ് ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവമാണ്. ഇന്ന് മുളയെ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റുകളും ഒക്കെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. ഓക്സിജൻ പാർക്ക് എന്നാണ്, meenachil bamboo oxygen park എന്നാണ് ഇതിന് പേര് ഉള്ളത്. അത് വളരെ വളരെയധികം അർത്ഥവത്തായ ഒരു പേരായിട്ട് ഇപ്പോൾ പലരും അത് പറയുന്നുണ്ട്. ഇവിടെ വരുമ്പോൾ അതൊന്ന് എല്ലാവർക്കും അത് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അവർ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. അവരുടെ എല്ലാവരുടെയും പ്രോത്സാഹനം എനിക്ക് കൂടുതൽ സന്തോഷകരമാണ്. അവരുടെ ആവശ്യമനുസരിച്ച് ഞാനിപ്പോൾ ഒരു നേഴ്സറിയും കൂടി ഇതിൻ്റെ തുടങ്ങേണ്ടതായിട്ട് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് നേഴ്സറികളും ഈ ഭംഗിക്ക് വേണ്ടിയിട്ടുള്ള മുളകളെ അല്ല നമ്മളിവിടെ ബേസ് ചെയ്യുന്നത്. എല്ലാം വ്യവസായ അടിസ്ഥാനത്തിൽ നമുക്ക് വളരെയധികം പ്രയോജനപ്പെടേണ്ടിയ, റബ്ബറിനെക്കാട്ടിലും വില കൂടുതൽ കിട്ടേണ്ടിയ എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് റബ്ബർ തോട്ടം മാറ്റി ഞാൻ ഈ സ്ഥലങ്ങളിലെല്ലാം മുള ചെയ്യുന്നത്. ഇപ്പം ധാരാളം പേര് ഇവിടെ വന്ന് കാണാറുണ്ട്. കോളേജുകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നുമൊക്കെ പിള്ളേരെയൊക്കെ കൊണ്ടുവരാൻ തുടങ്ങി. പക്ഷേ ഞാനിത് യഥാർത്ഥത്തിലൊരു ഉദ്ഘാടനത്തിലേക്ക് വന്നില്ല. ഇതിപ്പം മൂന്ന് വർഷമേ ആയുള്ളൂ ഈ ചെടികൾ ഇവിടെ വെച്ചിട്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം, ഇരുപത്തഞ്ച് മുപ്പത് അതിന് മുകളിലേക്ക് ഉയരമായി. ഇനി വരുന്നതെല്ലാം ഒരു അൻപതടി മുതൽ അറുപതടി ഉയരത്തിലേക്കാണ് ഇനി വരുന്നത്. അവിടെയാണ് നമുക്ക് ഓരോ വർഷവും ഇതിൽ നിന്ന് നമുക്ക് ആദായം ലഭിക്കും. സിമ്പിളായിട്ട് നമുക്ക് ആദായം എടുക്കാൻ സാധിക്കും. അത് വളരെയധികം മുളയുടെ ടെൻസിൽ സ്ട്രെങ്ത് സ്റ്റീലിനെക്കാട്ടിലും കൂടുതലാണ്. സ്റ്റീലിന് ട്വൻറ്റി തൗസൻഡ് ആണെങ്കിൽ മുളയ്ക്ക് ട്വൻറ്റി സിക്സ് തൗസൻഡാണ്. അത് കംപ്രസ് ചെയ്ത് പൊടിച്ച് അതുവഴി ഒരുപാട് ഉൽപ്പന്നങ്ങളുണ്ടാക്കാം. നമുക്ക് ഈ പ്രകൃതിയെ ചൂഷണം ചെയ്യേണ്ടിയ ഒരു കാര്യവുമില്ല. പാറയുടെയോ അല്ലെങ്കിൽ മണലിൻ്റെയോ അല്ലെങ്കിൽ വെട്ടുകല്ലോ ഒന്നും തുറന്നുള്ള ഒരു കാര്യങ്ങളും ചെയ്യേണ്ടിയായില്ല. പ്രകൃതിയെ സംരക്ഷിക്കുന്ന ഏറ്റവും വലിയ ഒരു സംഭവമാണ് മുള. അതിനെപ്പറ്റി ഒരു ബോധവൽക്കരണവും ക്ലാസ്സുമാണ് പലപ്പോഴും നമ്മൾ സ്കൂൾ ലെവലിൽ തന്നെ പഠിപ്പിക്കേണ്ടത്. ഈ കാലഘട്ടത്തിൽ കേരളത്തിന് വളരെയധികം അത്യാവശ്യമുള്ള ഒരു കാര്യമാണ് മുളയുടെ പറ്റിയുള്ള ഒരു പഠനം തന്നെ. അതിന് ആർക്കെല്ലാം ഇവിടെ വന്ന് വേണമെങ്കിലും കാണാവുന്നതാണ്. പാലായ്ക്ക് തൊട്ടടുത്താണ് ഈ സ്ഥലം, ഭരണങ്ങാനത്തിന് തൊട്ടടുത്താണ് ഈ സ്ഥലം. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ബിറ്റ്വീൻ ആയതുകൊണ്ട് വളരെയധികം ആൾക്കാർക്ക് ബുദ്ധിമുട്ടില്ലാതെ വരാനും കാണാനുമൊക്കെ സാധിക്കുന്നതാണ്. ഇവിടെ വരാൻ വേണ്ടിയിട്ട് ഇപ്പം നിലവിൽ ഞാൻ വരുന്നവരെ എല്ലാം ഫ്രീ ആയിട്ട് തന്നെ ഇതെല്ലാം കാണിച്ച് പറഞ്ഞ് കൊടുക്കുകയാണ്. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇപ്പോൾ അനവധി പേരിപ്പം വരുന്നുണ്ട്, വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ളവർ വരുന്നുണ്ട്. ഇവിടെ പ്ലാസ്റ്റിക് ഇവിടെ കയറ്റാൻ പറ്റില്ല, അല്ല തീപ്പെട്ടിയോ സിഗരറ്റോ സിഗരറ്റ് വലിക്കാനോ അങ്ങനെ ബീഡി വലിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ സൗകര്യങ്ങൾ ആൾക്കാർ വരുന്നത് കൊണ്ട് കൂടുതൽ വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള പദ്ധതികളുണ്ട്. ഇപ്പോൾ ഫിലിമിനുള്ള പരിപാടികളൊക്കെ ചോദിക്കുകയും മിഥിൽ മാനുവൽ തോമസ് അദ്ദേഹം വന്നൊരു ഫിലിമിൽ കുറച്ച് ഭാഗമൊക്കെ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇവിടെ ഒരു ഞാൻ ചിന്തിക്കുന്നത് ഇവിടെ മീനച്ചിലാറിൻ്റെ തീരവും മനോഹരമാണ്. അപ്പോൾ ഇവിടെ ഒരു ഒരു ഇക്കോ സിസ്റ്റം ഇവിടെ ക്രിയേറ്റ് ചെയ്യണം. ഇതിലൂടെ നല്ല വാക്കുവേയൊക്കെ ഉണ്ടാക്കണം. അങ്ങനെ ഒരു നല്ല ഒരു അന്തരീക്ഷം, പ്രകൃതിയോട് യോജിച്ച ഒരു കാര്യം ചെയ്യാനാണ് ആഗ്രഹം. ഈ കാലഘട്ടത്തിൽ എന്തോരം സ്വീകാര്യമാകും എന്നുള്ളത് ചിന്തിക്കുന്ന ധാരാളം പേര് ഇവിടെ വന്ന് ഇത് കാണാറും ഇത് പഠിക്കാറും മനസ്സിലാക്കുകയും ധാരാളം സ്ഥലങ്ങളിലേക്ക് ഇതിൻ്റെ തൈകൾ എന്നോട് തന്നെ ഇപ്പം മേടിച്ചിട്ടുണ്ട്. ഇതിലൊരു പ്രത്യാശയുണ്ട്. ഞാൻ വെച്ചതൊരു നഷ്ടമല്ലെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അത് ഏറ്റവും അത് പിന്നെ ഇതിനകത്ത് വരുമ്പോൾ നമുക്കൊരു ഊർജ്ജമുണ്ട്. അപ്പം നിങ്ങൾക്കിവിടെ വരുമ്പോൾ അത് ഫീൽ ചെയ്യും. ഇവിടെ വരുന്ന എല്ലാവരും അത് പറയാറുണ്ട്. ഞാൻ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു വിസിറ്റേഴ്സ് ഡയറി സൂക്ഷിക്കുന്നുണ്ട്. പലരും അവിടെ വന്ന് അങ്ങനെ എഴുതി നല്ല അഭിപ്രായങ്ങളൊക്കെ പറയാറുണ്ട്. ഇതുവരെ ഇത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടില്ലായിരുന്നു. രോഹിത് ഇപ്പം ഇവിടെ വന്ന് ഇങ്ങനെ ഒരു എന്നോടിങ്ങനെ ചോദിച്ചതും ഞാനിങ്ങനെ പറയാം എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് മറ്റുള്ളവർക്ക് പ്രയോജനം കിട്ടുന്നല്ലേ, അതുകൊണ്ടത് ചെയ്യട്ടെ എന്ന് തന്നെയാണ് പറഞ്ഞത്. പിന്നെ ഓരോരുത്തർ പേഴ്സണലായിട്ട് വീഡിയോകൾ എടുക്കുകയും കൊടുക്കുകയും ഒക്കെ ചെയ്ത് ആണ് മറ്റു പലരെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം ചിലവഴിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലുള്ള ക്രമീകരണം ചെയ്യും. ഓടി പിടിച്ചല്ല, ഒന്ന് ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ ഇതെല്ലാം ഉണ്ടാകും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ പ്ലാൻ. ഏതായാലും നമുക്ക് പ്രകൃതിയോട് ചെയ്യാനുള്ള, നമുക്കറിയാം ഇപ്പോഴത്തെ ദുരന്തവും കാര്യങ്ങളുമെല്ലാം കാണുന്നതാണ്. അവിടെ ഈ മുളയാണെങ്കിൽ ആ മുള എന്തുമാത്രം ഭംഗിയായിട്ട് നമ്മൾക്കവിടെ ഒരിടത്തും പാറ പൊട്ടിക്കേണ്ടിയതോ മണ്ണ് തുരക്കേണ്ടിയോ പ്രകൃതിയോടൊരു ദ്രോഹവും ചെയ്യേണ്ടിയ കാര്യമില്ല. പ്രകൃതി നമുക്ക് അനുകൂലമായിട്ട് തന്നെ നിന്നേനെ. അതുകൊണ്ട് ഇനിയെങ്കിലും കേരളം ഈ മുളയിലേക്ക് മാറി ചിന്തിക്കണം എന്ന് ഉള്ള ഒരു അഭിപ്രായം കൂടെ എനിക്കുണ്ട്. തീർച്ചയായിട്ടും അതിൽ ഇത് വളരെയധികം നമുക്ക് ആദായകരമാണ്. അതുകൊണ്ട് ആർക്കും ഇപ്പം അര ഏക്കറുള്ളവർക്കും ഒരേക്കറുള്ളവർക്കും എല്ലാവർക്കും ഇത് വയ്ക്കാം. വെറും ഭംഗിക്ക് വേണ്ടി മാത്രമല്ല, ഇതിനും വളരെ വളരെ ഭംഗിയുണ്ട്. ഇതിനിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഈ ഈ ചുവട്ടിൽ കാണുന്ന ഈ ഉണങ്ങിയ ചില്ലകളൊക്കെ അങ്ങോട്ട് പോയിട്ട് പിന്നെ ഉണ്ടാകുന്നത് നേരെ പോകുന്നത് അറുപതടി ഉയരത്തിലേക്കാണ്. അങ്ങനെയുള്ളത് വരുമ്പോൾ അത് വേറൊരു ആം ഒരു ആംബിയൻസാണ് അവിടെ കിട്ടാൻ പോകുന്നത്. ആദ്യത്തെ ഒരു വർഷം നമ്മൾ ശ്രദ്ധിക്കണം. ആദ്യത്തെ ഒരു വർഷം അത് മറ്റു പള്ളയൊക്കെ ചുറ്റി കയറി വരാതെ നമ്മൾ അത് അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവൻ സ്വയം അങ്ങോട്ട് വളർന്നോളൂ, ഇതിൻ്റെ കീഴിൽ വേറെ ഒന്നും വളരില്ല. മഷ്റൂം ധാരാളം നമുക്ക് കിട്ടും. ഇപ്പോൾ ഇവിടെ തന്നെ അവിടെ ഇവിടെ ഉള്ള സ്ഥിരം പണിക്കാർ മിക്കവാറും മഷ്റൂമാണ് കറി. അത് ഇതിനകത്ത് പലയിടത്തും ഉണ്ടാകുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഗുണമുണ്ട്. ഞാനെടുത്തത് ഗോഹത്തിൽ നിന്നൊക്കെയായിരുന്നു കൊണ്ടുവന്നത്, ഗോഹത്തിൽ നിന്ന് അത് കൊണ്ടുവന്ന് പിന്നെ അത് അടുത്തത് ആദ്യം ഞാനിത് ചെയ്യുന്നത് ഇവിടെ വയനാട്ടിൽ ഉള്ള ഇടത്തുനിന്നാണ്. ഉറവ് അവർ അവരുടേതാണ്, ബാബുരാജ് അവരൊക്കെയാണ് എനിക്ക് ആദ്യം തന്നത്. അപ്പം അത് കഴിഞ്ഞ അത് കിസാൻ സർവീസ് സൊസൈറ്റി ഉള്ളതുകൊണ്ട് അതുവഴി കൂടുതൽ മനസ്സിലാക്കാൻ നമുക്കിപ്പം ഇന്ത്യയിലെ എല്ലാ ഭാഗത്തും കണക്ഷൻസ് ഉണ്ട്. കാരണം ഞങ്ങൾ പത്ത് സംസ്ഥാനങ്ങളിലും ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പഞ്ചായത്തുകൾ കേരളത്തിലും നമ്മളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പരസ്പര ബന്ധങ്ങളും കാര്യങ്ങളും വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് ഒരു ക്ലസ്റ്റർ പ്രോജക്റ്റ് കൊണ്ടുവന്ന് ഈ ഇതിലെ ഇതിൻ്റെ ഈ തടികളെ ഇതിൻ്റെ ഈ ഇതിനെ കംപ്രസ് ചെയ്ത് അതിനെ ശരിക്കും നല്ല ബീമാക്കാനും പലകകളാക്കാനും അതുപോലെ നല്ല ബ്ലോക്കുകളാക്കാനും എല്ലാം സാധിക്കുന്ന അതൊക്കെ ഇപ്പോൾ ജപ്പാനിലും ചൈനയിലും തായ്ലൻഡിൽ നിന്നും എല്ലാമാണ് ഇപ്പോൾ ഇമ്പോർട്ട് ചെയ്ത് എല്ലാം വരുന്നതും. ഇപ്പം കേന്ദ്ര ഗവൺമെൻറ് ഇപ്പം മഹാരാഷ്ട്രയിലാണെങ്കിലും ഇപ്പം പത്ത് ലക്ഷം ഹെക്ടറിലാണ് ഇപ്പം കൃഷി പുതുതായിട്ടത് അവർ ചെയ്യുന്ന ബാമ്പു. അപ്പം കേന്ദ്ര ഗവൺമെൻറ് റോഡ് സൈഡിലുള്ള ക്രാഷ് ഗാർഡ് അത് മുഴുവൻ ബാമ്പു കൊണ്ടാക്കുക. അപ്പോൾ ആ രീതിയിലേക്ക് ഇതിന് വളരെയധികം ഭാവിയുള്ളതാണ്. ഇപ്പം പലയിടത്തും ഷിപ്പിന് അല്ലെങ്കിൽ ട്രെയിന്, ചൈനയിലാണെങ്കിൽ സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിൻ്റെ റെയിൽ പോലും ഇതുകൊണ്ട് ഉണ്ടാക്കുന്നു. അപ്പോൾ ഈ രീതിയിലെല്ലാം ഇതിനകത്ത് ഒരു വലിയ വിപ്ലവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ കർഷകർ മാറി ചിന്തിക്കുന്ന ഒരു സ്വഭാവം നമ്മൾ ഉണ്ടായാൽ മാത്രമേ കേരളത്തിലെ കർഷകർക്ക് കുറേയും കൂടെ ചിന്തിക്കുള്ളൂ. സ്ഥിരം ഈ കോട്ടയം ജില്ല ആയതുകൊണ്ട് എല്ലാവരും റബ്ബർ ഇപ്പോൾ ഇതിൽ നിന്ന് ഒത്തിരി പേര് മാറുന്നുണ്ട്. റബ്ബറിൽ നിന്ന് മാറി റംബുട്ടാൻ പറയും. അപ്പോൾ അതും കുറേ ആയി കഴിയുമ്പോൾ എന്ത് ചെയ്യും? ഇത് എത്രയാണേലും ഇപ്പോൾ ഇന്ത്യയിൽ ഇത് അഗർബത്തി സ്റ്റിക്കിന് പോലും തികയുന്നില്ലെന്നുള്ളതാണ് സത്യം. അഗർബത്തി സ്റ്റിക്കിന് തികയുന്നില്ല. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കിയേ, അപ്പോൾ എന്തുമാത്രം ഇവിടെ ആവശ്യമുണ്ടെന്നുള്ളത്. ഇതുകൊണ്ട് എല്ലാ പ്രോഡക്ട്സും ഉണ്ടാക്കാം. അപ്പം നമ്മുടെ നമ്മുടെ ഗവൺമെൻറ്റാണ് കുറേയും കൂടെ ഉത്സാഹിക്കേണ്ടത്. അപ്പം വെറുതെ ഉള്ള എന്തെങ്കിലും കുറേ തൈകളല്ല കൊടുക്കേണ്ടത്. ഈ മുൾ ഇതിലൊന്നിനും മുള്ളില്ല. മുള്ളില്ലാത്ത ഇതിലേതിലേ വേണേലും ഓടി നടക്കാം. ഏത് മുളയും നമുക്ക് കെട്ടിപ്പിടിച്ചാൽ യാതൊരു കുഴപ്പമില്ല. ഒന്നിനും മുള്ള മുള്ളുള്ളതല്ല നമ്മൾ ഈ ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് വളരെ ഹാൻഡിയാണ്. പിന്നെ ഇത് എഡിബിളാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും നല്ല bamboo ഷൂട്ട് ഒക്കെ നമുക്ക് നല്ല ഫൈവ് സ്റ്റാർ സെവൻ സ്റ്റാറിൽ കിട്ടുന്ന സംഭവം നമുക്ക് ഉണ്ടാക്കാനും കഴിക്കാനും ഒക്കെ പറ്റേണ്ടതാണ്. ഇതെല്ലാം ഒത്തിരി മനസ്സിലാക്കാനുണ്ട് ഇതിനകത്ത്. ഏറ്റവും കൂടുതൽ ഓക്സിജൻ നമുക്ക് ലഭിക്കുന്ന സംഭവം, അതുപോലെ കാർബൺ വലിച്ചെടുക്കുന്നത്, ഈ സംഭവം എല്ലാം ഈ ഇതാണ്. അതിൻ്റെ ഈ രാവിലെ വന്നു കഴിയുമ്പോൾ എല്ലാ ഇലയിലും ഓരോ തുള്ളി വെള്ളം കാണും ഇങ്ങനെ വീണുകൊണ്ട് വെറുതെ ഇരിക്കുന്നത്. അപ്പോൾ അതെല്ലാം നമുക്ക് ഇതുണ്ട് എങ്കിൽ അവിടെ മഴവെള്ളം ധാരാളം ഉണ്ടാകും, മഴ ധാരാളം ഉണ്ടാകും. മഴ ധാരാളം മാത്രമല്ല, ഭൂമി വളരെ സന്തോഷവാനായിരിക്കും. അത് മാത്രമല്ല, ഇതിൻ്റെ വേരുകൾ കൂടുതൽ ആഴത്തിലേക്ക് പോയില്ല, അറുപത് സെൻറ്റിമീറ്റർ കൂടുതൽ താഴില്ല. അപ്പോൾ ഇത് പരസ്പരം ആ വേരാണ് ഇവരെ എല്ലാം നല്ല കൂട്ടി യോജിപ്പിച്ച് ഇരിക്കുന്നത്. അപ്പം അത് ഈ ഭൂമിക്ക് നല്ല ഒരു കവറിങ് ആയിട്ട് നിൽക്കുകയും ചെയ്യും, ചെടി വളരുകയും ചെയ്യും. അപ്പം പാറയുടെ മുകളിൽ ഒരു രണ്ട് രണ്ടടി മണ്ണുണ്ടെങ്കിൽ ഈസി ആയിട്ട് ആ അങ്ങനെയുള്ളിടത്തും, എൻ്റെ ഒരു സ്നേഹിതന് വയനാട്ടിൽ ഞാനത് കണ്ടതാണ്. ഈ ഓക്സിജൻ പാർക്കിനോട് ചേർന്ന് തന്നെ എനിക്ക് വേറൊരു പ്രോജക്റ്റ് കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊരു നല്ല പ്രോജക്റ്റാണ്, ഒരു ഫോറസ്റ്റാണ് അവിടെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം സ്വാമിനാഥൻ ഫൗണ്ടേഷനിൽ നിന്നും അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ നിന്നുമൊക്കെ മേടിച്ച് അത് ചെയ്യുന്നത്. ഇതെല്ലാം കൂടെ വന്ന ഒരു ടൂറിസത്തിൻ്റെ ഒരു കാര്യം ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. നമ്മൾക്കിപ്പോൾ ഇങ്ങനെയുള്ള ഫാം ടൂറിസം വളരെ നല്ലതാണല്ലോ. മീനച്ചിലാറ്റിൽ എപ്പോഴും ഇവിടെ വെള്ളമുണ്ട്. അല്ല, എല്ലാവരും വാഗമണ്ണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓട്ടോ അല്ലാതെ അത് അത് കൂടുതലല്ലാതെ സമയം ചെലവഴിക്കാൻ പറ്റിയ ശരിയായ ആരോഗ്യകരമായ ഒരു സംഭവം നമുക്കിവിടെ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇവിടെ ഒരു കൺവെൻഷൻ സെൻറ്ററിന് പകരം ഒരു ഇക്കോ സിസ്റ്റം ഞാനിവിടെ ഉണ്ടാക്കി നല്ലൊരു സ്റ്റേജും കാര്യങ്ങളും റെഡിയാക്കുന്നുണ്ട്. അപ്പം അവിടെ ആർക്കും എന്ത് പ്രോഗ്രാമും നടത്തക്ക രീതിയിലുള്ള ക്രമീകരണം ഇവിടെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുക. അതിൻ്റെ ഫൈനൽ പരിപാടികളാണ് ചെയ്യുന്നത്. പാലായിൽ വന്നു കഴിഞ്ഞാൽ ഒന്ന് meenachil bamboo oxygen park എന്ന് ഗൂഗിൾ ചെയ്താൽ കറക്റ്റ് ഇവിടെ വരും. രണ്ട്, കോട്ടയം ജില്ലയിലെ പാലായിൽ വന്നു കഴിഞ്ഞാൽ പാലായും ഭരണങ്ങാനവും എല്ലാവർക്കും അറിയാം. ഇതിൻ്റെ ബിറ്റ്വീനാണ് നമ്മുടെ സ്ഥലം. നേരെ എതിർവശം ആറിനക്കരെ കാണുന്നത് മുനിസിപ്പാലിറ്റിയാണ്. ഇവിടം ആയതുകൊണ്ട് നേരെ തെക്കേക്കരയാണിത്. അപ്പം പാലായിൽ നിന്ന് പൊൻകുന്നം റോഡ് അങ്ങ് വന്നിട്ട് മുരിക്കുമ്പുഴ അമ്പലത്തിൻ്റെ അവിടുന്ന് അമ്പലത്തിൻ്റെ മുന്നേ കൂടെയുള്ള റോഡുണ്ട്, ആറിൻ്റെ തീരത്തൂടെയുള്ളതാണ്. അത് ചെട്ടിക്കടവ് കഴിഞ്ഞാൽ mookanthottam കടവ് അതിവിടമാണ്. അതെ, അത് കഴിഞ്ഞാൽ പിന്നെ തറപ്പേക്കടവ്, പിന്നെ പോകുന്നത് ഭരണങ്ങാനത്തിനാണ് മേരിഗിരി. അപ്പം ഭരണങ്ങാനത്തോട് രണ്ട് കിലോമീറ്ററേ ഉള്ളൂ ഭരണങ്ങാനം പള്ളിയിലേക്ക്. പാലായിലോട്ട് രണ്ടര കിലോമീറ്ററേ ഉള്ളൂ. വളരെ എളുപ്പമാണ്. ഇതിൻ്റെ ഇടയ്ക്കും ഒരു ചെക്ക് ഡാം വന്ന് നിൽപ്പുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ചെക്ക് ഡാം കളരിയാമാക്കൽ കടവ് എന്ന് പറയുന്ന ചെക്ക് ഡാം വന്ന് നിൽപ്പുണ്ട്. അത് ഇവിടുന്ന് മുക്കാൽ കിലോമീറ്ററേ ഉള്ളൂ.